ഏതൊരു രാജ്യത്തിലൂടെയും നമുക്ക് ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം. ഒട്ടും പൈസ ചിലവില്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമ്മൾ കാറിലിരുന്ന് സഞ്ചരിക്കുന്ന അതേ ഫീലിങ്ങിൽ നമുക്കത് സഞ്ചരിക്കാൻ കഴിയും. അപ്പോൾ അതിനൊരു ട്രിക്ക് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ഡ്രൈവ് ആൻഡ് ലിസൺ എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുക. അത് ഫസ്റ്റ് വരുന്ന ഈ ഡ്രൈവ് ആൻഡ് ലിസൺ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ആ ഒരൊറ്റ ക്ലിക്കിൽ തന്നെ നമ്മുടെ ദേ യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് നമ്മുടെ കാറിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് സഞ്ചരിക്കുന്ന പോലെ അതേ ഫീലിങ്ങിലൂടെ സഞ്ചരിക്കാം. ഇപ്പോൾ സൈഡിൽ പോയി കഴിഞ്ഞാൽ ഏത് രാജ്യത്തിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കേണ്ടതെന്നുള്ളത് ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് കേരള സെലക്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ കൊച്ചി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊച്ചിയിലൂടെയുള്ള യാത്ര നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത് സൈഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏത് രാജ്യം വേണമെങ്കിലും സെലക്ട് ചെയ്യാം. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രീറ്റ് നോയ്സ് വേണമെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഓണാക്കി വയ്ക്കാം. സ്പീഡ് നമുക്ക് വേണമെങ്കിൽ വണ്ടിയുടെ സ്പീഡ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ ചെയ്യാം. പാട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ പാട്ട് കേട്ട് സഞ്ചരിക്കാം. ഇങ്ങനെ എല്ലാവിധ ഓപ്ഷൻസ് ഇതിലുണ്ട്. ഇപ്പോൾ ഞാനൊരു ഫോറിൻ കൺട്രി ജസ്റ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടെയാണ് ഇപ്പോൾ ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.